ദൈവപ്രത്യാശയിൽ ജീവിക്കുന്നവർ ആകുവാൻ സന്യാസി സമൂഹത്തിന് ആഹ്വാനം നൽകി വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. വിശ്വാസത്തിൽ അടിയുറച്ച സ്നേഹത്തിൽ മാത്രമേ പ്രത്യാശ നിലനിൽക്കുകയുള്ളൂവെന്നും വ്യക്തമാക്കി. വരാപ്പുഴ അതിരൂപത ബിസിസി സംഘടിപ്പിച്ച സിംഫോണിയ 2025 കുടുംബ സംഗമം എറണാകുളം പാപ്പള്ളി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ദൈവവചനത്തിൽ ആഴമായ വിശ്വാസമർപ്പിച്ച്, ദൈവിക പദ്ധതിക്കായി ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച്, ജീവിതത്തിന്റെ ഏക പ്രത്യാശയായ ക്രിസ്തുവിൽ നന്മ നിറഞ്ഞതും മെച്ചപ്പെട്ടതുമായ ഒരു ജീവിതത്തിനായി ഒരുങ്ങുവാൻ വാരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആഹ്വാനം ചെയ്തു. വിശ്വാസത്തിൽ അടിയുറച്ച സ്നേഹത്തിൽ മാത്രമേ പ്രത്യാശ നിലനിൽക്കുകയുള്ളൂ. പലപ്പോഴും ക്ലേശങ്ങളും ദുരിതങ്ങളും ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ദുഃഖിതരാകുന്നു. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ജീവിതത്തിന്റെ എല്ലാ കഷ്ടതകളിലും അഭിമാനിക്കുമെന്നും ഓർമ്മപ്പെടുത്തി. വാരാപ്പുഴ അതിരൂപത ബിസിസി സംഘടിപ്പിച്ച സിംഫോണിയ 2025 കുടുംബസംഗമം എറണാകുളം പപ്പാളി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രദാനം ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. വാരാപ്പുഴ അതിരൂപതയിലെ 103 ഇടവകകളിൽ നിന്നുള്ള വിധവകളുടെയും വിഭാര്യരുടെയും ഏകസ്ഥരുടെയും സംഗമമാണ് സിംഫോണിയ 2025-ലൂടെ ഒരുക്കിയത്. ബിസിസി ഡയറക്ടർ ഫാദർ യേശുദാസ് പഴമ്പിള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാരാപ്പുഴ അതിരൂപത മതബോധന ഡയറക്ടർ ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിൽ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ യേശുദാസ് പറപ്പിള്ളി, സിഎംഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബെന്നി പാപ്പച്ചൻ, ജനറൽ കൺവീനർ Nixon Venattu എന്നിവരും പ്രസംഗിച്ചു. സാമൂഹ്യ സേവനത്തിൽ ഭോപ്പാൽ സാംസു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് നേടിയ ജോബി തോമസിനെ അനുമോദിക്കുകയും ചെയ്തു. shekinah news, Kochi.